Hi friends, welcome back. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ബുധനാഴ്ച നമ്മുടെ സ്കൂളിലത്തെ ഫുഡ് ഫെസ്റ്റ് ആയിരുന്നു കേട്ടോ. അൽ അസർ സ്കൂളിലത്തെ കൊച്ചവിടെയാണ് പഠിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. നമ്മുടെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും തന്നെ അറിയാം കൊച്ച് അൽ അസറിലാണ് പഠിക്കുന്നതെന്ന്. അപ്പം ഇവർ ചൊവ്വാഴ്ച നടത്താനായിരുന്നു പ്ലാൻ ഇട്ടിരുന്നത്. അന്ന് ന്യൂമാനിലത്തെ ഒരു കുട്ടി മരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടത് ബുധനാഴ്ചത്തേക്ക് മാറ്റി വെക്കാട്ടോ ചെയ്തത്. നമ്മുടെ ഈ സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ സഹോദരിയായിരുന്നു അത്. അതുകൊണ്ട് തന്നെ അത് മാറ്റി ബുധനാഴ്ചത്തേക്കാക്കി. അപ്പോൾ അങ്ങനെ ഫുഡ് ഫെസ്റ്റിൻ്റെ അന്ന് രാവിലെ ഞാൻ കൊച്ചിനെ സ്കൂൾ ബസ്സിലാട്ടോ വിട്ടത്. അല്ലാത്ത എല്ലാ ദിവസവും ഞാൻ കൊച്ചിനെ കൊണ്ടുവിടുക ചെയ്യുന്നത്. അപ്പോൾ അന്ന് നമുക്ക് പത്ത് മണിയാകുമ്പോൾ പിന്നെയും പോകേണ്ടതുള്ളതുകൊണ്ട് കൊച്ചിനെ അന്ന് രാവിലെ സ്കൂൾ ബസ്സിൽ വിട്ടു. ഇത്താടെ പിള്ളേരുടെ കൂടെ ആ പിള്ളേ കൊച്ചും സ്കൂൾ ബസ്സിലേക്ക് പോയിട്ടോ. ഇത്താടെ പൊന്നാച്ചിക്ക് കേക്ക് എന്നിട്ട് കൊണ്ടുപോകാനുള്ളത് അതായിരുന്നു കേട്ടോ എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. നമ്മൾ ഞങ്ങൾ പോയപ്പോഴാട്ടോ കേക്ക് കൊണ്ടുപോയത്. കൊച്ചിന് വാട്ടർമെലൻ കൊണ്ടുപോയാൽ മതിയായിരുന്നു. വാട്ടർമെലനും കസ്കസും. ഇതാട്ടോ അവരുടെ സ്റ്റാള്. ഫ്രഷ് ജ്യൂസും കുടം കലക്കൊക്കെ ആയിരുന്നു അവിടുത്തെ. അതാണ് കേട്ടോ കൊച്ചിൻ്റെ മിസ്സ്. മിസ്സ് എന്തോ നല്ല പണിയിലാണ്. പിന്നെ ഐസ്ക്രീമൊക്കെ ഉണ്ടായിരുന്നു അവരുടെ സ്റ്റാളിന്. ഒരുപാട് സ്റ്റാളുകളുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ പേരൻസിനും ഇവിടെ ഇരിക്കായിരുന്നു കേട്ടോ. പ്രത്യേകം എന്തെങ്കിലും ഐറ്റംസ് കൊണ്ടുവന്നിട്ട് സെയിൽ ചെയ്യാനായിട്ട് പേരൻസിന് ഇരിക്കായിരുന്നു. പത്ത് മണിന്നായിരുന്നു കേട്ടോ നമ്മളോട് സ്റ്റാർട്ടിങ് പറഞ്ഞിരുന്നത്. നമ്മുടെ ടൈമിൽ പത്ത് മണിക്ക് വന്നെങ്കിലും സ്റ്റാർട്ടപ്പ് ആയപ്പോഴത്തേക്ക് ഏകദേശം പതിനൊന്ന് മണിയോളം ആയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഏകദേശം ഒരു ഒരു മണി വരെ ഇവിടെ കൊച്ചിന് ഓരോന്ന് മേടിച്ച് പെറുക്കി കൊടുത്തൊക്കെ ഇരുന്നു. അതിനുശേഷം ഒരു മണിയായപ്പോഴത്തേക്ക് ഞങ്ങൾ വീട്ടിലേക്ക് പോകട്ടെ ചെയ്തത്. അപ്പോൾ അവൻ പോയപ്പോൾ തൊട്ട് എന്നെ പുറകെ നിന്ന് മാറുന്നുണ്ടായിരുന്നില്ല. കാരണം അവനെങ്ങാനും ഇട്ടിട്ട് ഞാൻ പോകുമോയെന്ന് ഓർത്തിട്ടായിരുന്നു കേട്ടോ അവൻ എൻ്റെ പുറകിൽ ഇങ്ങനെ നടന്നിരുന്നത്. പിന്നെ അവനക്കൊക്കെ ഓരോന്ന് മേടിച്ച് പെറുക്കിയൊക്കെ കൊടുത്തു. അപ്പോൾ നമ്മൾ ഞാൻ ഈ വീഡിയോസ് എടുത്തതെല്ലാം തന്നെ ഇനാഗുറേഷൻ തുടങ്ങുന്നതിന് മുന്നേ ആയിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഓരോന്ന് എഴുതി പെറുക്കിയൊക്കെ വയ്ക്കുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ടൈമിൽ നമുക്ക് അത്യാവശ്യം വീഡിയോ തിരക്കില്ലാതെ എടുക്കാം കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സ്റ്റാളിൻ്റെ ഫ്രണ്ടിൽ എല്ലാവരും ക്യൂ നിൽക്കുമായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അപ്പുറം മാറിപ്പോയി ഇരുന്നു കേട്ടോ. കാരണം ഇനാഗുറേഷൻ ആയിക്കഴിഞ്ഞാലല്ലേ വാങ്ങാൻ പറ്റുള്ളൂ, വെറുതെ കാലുവേദന എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ച്. പിന്നെ കൗൺസിലറൊക്കെ വന്ന് ഇനാഗുറേഷൻ നടത്തി. ഒരുപാട് നേരം ഒരു ഹാഫ് ആൻ അവർ സ്പീച്ചൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ സ്പീച്ച് അധികം ആരും കേട്ടൊന്നുമില്ല, കുറച്ച് പേരൊക്കെ അവിടെ നിന്ന് കേട്ടു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് ഫുഡ് എന്തെങ്കിലും വാങ്ങാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ മേടിച്ചത് കുടങ്കലയ്ക്കായിരുന്നു കേട്ടോ. കുടങ്കലയ്ക്ക് മേടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളൊരു വെജ് എന്നാ ചിക്കൻ ഫ്രൈഡ് റൈസ് ഉണ്ടായിരുന്നു, അത് വാങ്ങി കൊച്ചും പൊന്നാച്ചിയും കൂടി കഴിച്ചു കേട്ടോ. കാരണം ഒരെണ്ണം ഫുള്ളായിട്ട് വാങ്ങിക്കഴിഞ്ഞാൽ മിച്ചം വയ്ക്കും എന്ന് ഓർത്തുകൊണ്ട് നമ്മൾ രണ്ട് ഇങ്ങനെ വാങ്ങി. പിന്നെ ഇത്താനമിട്ടൊരു കേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ നമ്മൾ വീഡിയോ എടുത്തില്ലായിരുന്നു കേട്ടോ. കേക്ക് വേണമെന്ന് പറഞ്ഞു പിന്നെ കേക്ക് വാങ്ങിയായിരുന്നു. പിന്നെ പൊന്നാച്ചിക്കൊരു ചിക്കൻ റോൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളവിടെ ചെറിയൊരു ചെറിയ തോതിലൊരു പിസ്സ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വാങ്ങാനായിട്ട് പോയപ്പോഴത്തേക്കും തീർന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് ബജി വാങ്ങി. പിന്നെ ഒരു പോപ്കോൺ മേടിച്ചു. പിന്നെ നമ്മൾ അപ്പൂസിന് കൊടുക്കാനായിട്ട് ഇത്ത ഒരു പൊതിച്ചോറ് മേടിച്ചു തന്നിട്ട്, പക്ഷേ ആ കൊച്ചിന് പൊതിച്ചോറ് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ അത് ഇത്തായി ഞാനോട് കഴിച്ചു. പിന്നെ ഞങ്ങൾ അങ്ങനെ കുറച്ചധികം ഐറ്റംസൊക്കെ കഴിച്ചു. പിന്നെ ഇവിടെ കുറച്ച് ഗെയിംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ കൂപ്പണൊക്കെ ഉണ്ടായിരുന്നു. ബാഗും ട്രോളി ബാഗൊക്കെ ആയിരുന്നു കേട്ടോ കൂപ്പണായിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ കുറച്ച് നേരമൊക്കെ അതും ഇത് വാങ്ങി പറക്കിക്കൊണ്ടും കുറച്ച് നേരം ഓരോന്ന് നോക്കിയൊക്കെ ഇരുന്നു. അതിന് ശേഷം ഞങ്ങൾ ഏകദേശം ഒരു ഒരു മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ അക്ഷയ്ക്ക് പോയത്.
Tato.
കൊച്ചിനെ ഇത്താടെ കൂടെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. അതിന് ശേഷം ഞാൻ അക്ഷയ്ക്ക് പോയിട്ട് പോയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ. അല്ലസറിലത്തെ ഫുഡ് ഫെസ്റ്റ് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാനും നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.